ഇവിടെ വരുന്നവർക്ക് താമസിക്കാനായിട്ടുള്ള, ഇപ്പോൾ 5 സ്റ്റാർ ഹോട്ടലുകളിലൊക്കെ ഉള്ള ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വരുന്നവർക്ക് താമസിക്കാൻ പറ്റുമല്ലോ. അവിടെ വരുന്നവർക്ക് താമസിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് ദർബാർ വില. നമുക്കിതിൻ്റെ ഉള്ളിൽ പോയിട്ട് ഇവിടെ എന്താണെന്ന് നോക്കാം.
ഇതൊരു 4 ബെഡ്റൂം പ്രീമിയം വില്ലയാണ് ശരിക്കും. 4 ബെഡ്റൂംസ് ഉണ്ട്, ഒരു ഹാള്.
അപ്പോൾ കല്യാണത്തിന് ദൂര സ്ഥലത്തുനിന്ന് വരുന്നവർക്കോ അല്ലെങ്കിൽ ചെറുക്കൻ്റെ പെണ്ണിൻ്റെ കൂട്ടുകാർക്കോ അങ്ങനെ അവർ
ഫ്രണ്ട്സൊക്കെ തലേദിവസം വന്ന് താമസിച്ച് രാവിലെ ഫ്രഷ് ആയിട്ട് അങ്ങോട്ട് ചെല്ലാൻ വേണ്ടിയിട്ടുള്ള സൗകര്യം.
എക്സാക്ട്ലി. ഇത് ഈ പാക്കേജിൻ്റെ കൂടെ ഉള്ളതാണോ?
അല്ല, സെപ്പറേറ്റ് ആണ്.
ബാബുക്കാടെ വീട് നമ്മൾ കണ്ടപ്പോൾ ഭയങ്കര വ്യത്യസ്തമായിട്ടൊക്കെയാണ് ചെയ്തിരുന്നത്. ഇവിടെ എന്താണ് വ്യത്യസ്തത ഉള്ളതെന്ന് നോക്കട്ടെ. എന്തെങ്കിലുമൊക്കെ ഉണ്ടാകും, അതെനിക്ക് ഉറപ്പാണ്, ഇല്ലേ?
ഇതൊരു പല ലെവലിലുള്ള റൂംസൊക്കെ പല ലെവലിലാണിത്.
ഇതാണ്.
ഒരു റൂം കഴിഞ്ഞാൽ അടുത്തത് ഒരു 2 അടി 3 അടി ഹൈറ്റിൽ വേറെ.
ഇത് അത്യാവശ്യം സ്പേഷ്യസ് റൂമാണല്ലോ, 16 അടി.
ആ, ഇന്ന് ഇവിടെ നമ്മൾ അവിടെ ഹോളും കാണാം.
ഇവിടെ എന്ത് നടക്കും എന്നുള്ളത് കാണാം സുഖമായിട്ട്.
ഇവിടെ നിന്നുണ്ട്.
വാർഡ്രോബ്, കുറേ വാർഡ്രോബുകളും ഉണ്ട് അല്ലേ?
ആ,
ഇത്രയും വാർഡ്രോബുകൾ പ്രൈവറ്റ് വീട്ടിൽ വരെ ഉണ്ടാവില്ല.
ഈ വാർഡ്രോബിൻ്റെ ഒരു കബോർഡ് തുറന്നാൽ ടോയ്ലറ്റാണ് കേട്ടോ.
ഓ, ഇവിടെ ഇങ്ങനെ ഒരു സംഗതി ഉണ്ട് അല്ലേ? ഇത് മറ്റേ ജെയിംസ് ബോണ്ടിൻ്റെ ഇതുപോലെയാണല്ലോ. ടർക്കിഷ് ഷമാമോ. ഓ, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ബാബുഖാൻ റഷ്യക്കാരൻ എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും പറഞ്ഞായിരുന്നു പുള്ളിക്ക് അങ്ങനെ ഒരു ലുക്ക് ഉണ്ടെന്നൊക്കെ. പക്ഷെ ഇത് റഷ്യയിൽ പോയ പോലെ ഉണ്ട്, അവിടുത്തെ ടോയ്ലറ്റുകളൊക്കെ പോലെ. ഇതിങ്ങനെ ഉണ്ടാക്കാൻ കാരണം എന്താ?
ഇത് ഞാൻ പറഞ്ഞുണ്ടാക്കിയിട്ടല്ല, ഇതിൻ്റെ എഞ്ചിനീയറാണ് താമസിച്ചിരുന്നത്, ജമാൽ എന്ന് പറഞ്ഞിട്ട്.
ആ ആ ആ ആ പുള്ളിയുടെ കരവിരുതുകളാണ് ഈ കാണുന്നത് അല്ലേ?
എൻ്റെ ചെറുപ്പം മുതലുള്ള ഫ്രണ്ടുമാണ്. ഇത് പുള്ളിയുടെ കരവിരുതാണ്. പിന്നെ എൻ്റെ കൈ കിട്ടിയ ശേഷം എൻ്റെ കൈ കിട്ടിയ ശേഷം ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്.
ഇത് ചെറിയൊരു ഡൈനിങ്.
കുറച്ചും കൂടെ
ഇത് കിച്ചൺ പ്രത്യേകിച്ചൊന്നുമില്ല. ഒരു അവിടെ താമസിക്കുന്നവർക്കുള്ള എല്ലാ ഫെസിലിറ്റീസും കാര്യങ്ങളും ഉണ്ട്.
ആവശ്യമുള്ളവർക്ക് മാത്രം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്, ആവശ്യമുള്ളവർക്ക്.
അപ്പോൾ അവർക്ക് വേണമെങ്കിൽ കുക്ക് ചെയ്യാം അല്ലേ?
ആ
ഇതാണ് സക്കീർ ബായ്. നമ്മളെ ഇൻസ്റ്റഗ്രാമിലൊക്കെ കാണുന്ന സക്കീർ ബായ്. സക്കീർ ബായ് എന്ന് പറയുന്നതിൻ്റെ ഒറിജിനലാണ് നിൽക്കുന്നത്. എന്ന് വെച്ചാലേ 10 ദിവസം മുമ്പ് ഞാനിവിടെ ഒരു ഫംഗ്ഷന് വന്നപ്പോൾ നമ്മുടെ ജിമ്മിൻ്റെ നഷർബാൻ്റെ ഫംഗ്ഷന് വന്നപ്പോൾ സക്കീർ ബായിനെ കണ്ടു. സക്കീർ ബായി ആണ് പേര് കൊണ്ടറിയാവുന്ന ബാബുഖാനെ പരിചയപ്പെടുത്തുന്നത്. ഞങ്ങൾ ഒരുമിച്ച് താമസിച്ചിരുന്നതാണ് അബുദാബിയിൽ. എത്ര വർഷം? ഞാൻ 3-4 മാസം ഉണ്ടായിരുന്നുള്ളൂ അല്ലേ?
അവിടെ 5-8 വർഷം ഉണ്ടായി.
5-8 വർഷം അല്ലേ? ഇപ്പോൾ ബാബുക്കാടെ കൂടെയാണോ അതോ കൂടെ തന്നെ?
ബ്രദർന്ന് നിങ്ങൾ ബായി എന്ന് പറഞ്ഞെങ്കിൽ എൻ്റെ ശരിക്കുള്ള ബായിയാണത്, എൻ്റെ ബ്രദറാണ്.
ഇതാ ഇനിയാണ് ബാബുക്ക സ്പെഷ്യൽ റൂമുകൾ തുടങ്ങുന്നത്. ഇതാ ഇവിടെ കുറച്ചൊരു സ്റ്റെപ്പ് ഇങ്ങനെ വെച്ചിട്ട്
അതാണ് പറഞ്ഞത്, എല്ലാ റൂമുകളും ഒരു ഡിഫറെൻറ്റ് ലെവലിലാണെന്നുള്ളത്.
ഇവിടെ വരുമ്പോൾ ഇങ്ങനെ ഒരു റൂം. ഭയങ്കര പ്രൈവസിയാണ്. ഞാൻ നിങ്ങളുടെ വീട്ടിലെ മജ്ലിസിൽ പോയപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ ഇങ്ങനെ കോസി ആയിട്ടിരിക്കാൻ പറ്റാവുന്ന ആൻഡ് സോളിഡ് കൺസ്ട്രക്ഷനുമാണെല്ലാം.
ഈ സ്റ്റോറേജ് നിങ്ങൾ നേരത്തെ പറഞ്ഞില്ലേ, നോട്ട് ചെയ്തില്ലേ സ്റ്റോറേജ്? ജമാലിൻ്റെ, എഞ്ചിനീയർ ജമാലിൻ്റെ പ്രത്യേകതയാണ് ഈ സ്റ്റോറേജ്, മാക്സിമം സ്റ്റോറേജ് ഉണ്ടാക്കാന്നുള്ളത്.
അല്ല, ഓ ഇവിടെ കുറേ ഉണ്ട്.
നോക്കിയേ, എവിടെ ഉണ്ടാവും. അതുമാത്രമല്ല, എവിടെയൊക്കെ സ്ഥലം കിട്ടും അവിടെയൊക്കെ സ്റ്റോറേജ് ഉണ്ടാവും. നോക്ക്.
അവിടെയുണ്ട് കുറേ കബോർഡ്സ് ഉണ്ട്. ഇത് ടോയ്ലറ്റ് അല്ലേ?
ആ
രണ്ട് എല്ലാം ഭാഗത്ത് അറ്റാച്ച്ഡ് ആണ്.
അതെ അതെ,
then ഓ ഇവിടെ ചെറിയൊരു ഇരിക്കാനുള്ള സ്ഥലം, റിലാക്സ് ചെയ്യാനുള്ള സ്ഥലം, ബേ വിൻഡോ പോലെ.
ഇതൊരു ഡൈനിങ് ഹാളായിട്ട് ഉപയോഗിക്കാം.
ആ, ഇവിടെ ഇരുന്ന് കഴിക്കാം. ഇനി കല്യാണം കഴിക്കാനൊരു ചെക്കനെയും പെണ്ണിനെയും കിട്ടിയാൽ മതി.
പിന്നെ ഇവിടെ ചെറിയൊരു റിസപ്ഷൻ ഏരിയ. ഇവിടെ നിന്നൊരു എൻട്രൻസ് ഉണ്ട് നമുക്ക്.
ഓ, ഇവിടെ നിന്ന് ഇങ്ങോട്ട്. ആ, ഓക്കെ.
ഉണ്ട്, നോക്കിയതുണ്ടാവും. ഇവിടെ നിന്നൊരു ആക്സസ് ഉണ്ട് ഇങ്ങോട്ട്.
ഓ യെസ്, ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ പ്രൈവറ്റായിട്ട് ഇരിക്കുകയും ചെയ്യാം, അത് കാണുകയും ചെയ്യാം അല്ലേ?
ഓ, ഇതാരാ പച്ചല്ല.
നമ്മളെ കാണൂലാരും, നമുക്കെല്ലാവരെയും കാണാൻ പറ്റും.
അതെ, സാധാരണ ഒരു ഹിഡൻ ക്യാമറ എന്ന് പറയില്ലേ.
ആ, അതുപോലെ ബാബുക്ക എഴുതുന്നു പറയുന്നുണ്ടേ. അപ്പം ഞാൻ ആലോചിക്കുന്നു, ബാബുക്ക കുറ്റാന്വേഷണ കഥകളൊക്കെ എഴുതിയാൽ മതി, ഹിഡനായിട്ടുള്ള സംഗതികളും കാര്യങ്ങളും. പക്ഷെ നമ്മുടെ ആളിൻ്റെ കാര്യത്തിൽ നമ്മൾക്ക് നേരിട്ടറിയാവുന്നതാണ്, യാതൊരു ഹിഡൻ കാര്യങ്ങളുമില്ല. കാരണം നിങ്ങളുടെ ലൈഫിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, ഫാമിലിയിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ദിവസമാണ് അവിടെ ഒരാളുടെ കല്യാണം അല്ലെങ്കിൽ ബർത്ത്ഡേ, അങ്ങനെയുള്ള മറ്റുള്ള വിധ ആഘോഷങ്ങൾ. അതിന് വേണ്ടിയിട്ടുള്ള എല്ലാവിധ സൗകര്യങ്ങളും സഹായങ്ങളും വളരെ നല്ല രീതിയിൽ ചെയ്തു കൊടുക്കുക എന്ന് പറയുന്ന ഒരു ബിസിനസ്സാണിത്. അത് വളരെ നല്ല രീതിയിൽ തന്നെ ഇവർ ചെയ്യുന്നുണ്ട്. പിന്നെ അതാ അടുത്ത ലെവല്, ഓക്കെ, അടുത്ത ടീമിന് താമസിക്കാനുള്ളത്. I mean it's very interesting.
ഇവിടെ നിന്ന് ഫുൾ വ്യൂ ഉണ്ട്, ഫുൾ വ്യൂ ഉണ്ട്.
ഇവിടെ നിന്ന് നോക്കിയാലും എല്ലാവരെയും കാണാം. എനിക്ക് ഏറ്റവും ഇഷ്ടമായത് ഈ റൂമാണ് കേട്ടോ. എന്തോ ഒരു പ്രത്യേകത ഉണ്ട് ഈ റൂമിന്. വളരെ ഇതും ടോയ്ലറ്റ് എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്.
ടോയ്ലറ്റ്.
എൻ്റെ വീട്ടിലെ പെയിൻ്റാണിത്. ഈ പെയിൻ്റാണ് ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത്. ആ, ഓ, ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് അതുപോലത്തെ ഒരു ഹോളല്ലേ എന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാലേ ഈ സെക്ഷനിലെത്തിയപ്പോൾ വേറൊരു വീട്ടിലെത്തിയ പോലെയാണ്.
ഇവിടെ ചെറിയൊരു ഹോളുണ്ട്. ഹോള്.
അത് മൊത്തം മറന്നു നമ്മൾ. അവിടെ മൊത്തം കാരണന്മാരെ താമസിപ്പിക്കുക, ഇവിടെ മൊത്തം യങ്സ്റ്റേഴ്സിനെ താമസിപ്പിച്ചാലും ഒരു ക്ലാഷും ഉണ്ടാവില്ല.
ആദ്യം മെമ്പേഴ്സൊക്കെ വരികയാണെങ്കിൽ, കല്യാണത്തിന് വരികയാണെങ്കിൽ ഡോർമെറ്ററി ആയിട്ട് ഉപയോഗിക്കാമല്ലോ നമുക്കിവിടെ. അപ്പോൾ അതിനുള്ള സൗകര്യം. അപ്പുറത്ത് ചെറിയൊരു ഔട്ട്ഡോർ ഗാർഡനൊക്കെ ഉണ്ടായിരുന്നു മുമ്പ് ഉണ്ടായിരുന്നതാണ് അതൊക്കെ.
ഓ ഓക്കെ, ഇവിടെ ഒരു ഓപ്പൺ സ്പേസ് ഉണ്ട് അല്ലേ?
അതെ.
അത് ഉപയോഗിക്കണമെങ്കിൽ ഉപയോഗിക്കാം.
പിന്നെ ഇവിടുന്നുള്ള വ്യൂ താഴേക്ക് നമ്മുടെ ഒരു ഐസൊലേറ്റഡ് ആയിട്ട് തോന്നൂല.
എന്നില്ല,
താഴത്തെ നമ്മളുള്ള ആൾക്കാരെ വേണമെങ്കിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ നമുക്ക്.
ആ, ഇതിൽ ആവശ്യങ്ങളുണ്ടെങ്കിൽ വിളിക്കാനും ഒക്കെ അല്ലേ?
ഇതും അതുപോലെ തന്നെ പുറത്തേക്ക് വ്യൂ ഉള്ള ആ ഹോൾ.
ശരിക്കും ഈ സ്റ്റെപ്പുകളുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാലേ, ഞാനിപ്പോൾ ഒരു സ്റ്റെപ്പ് ചെയ്തിട്ട് റൂമിലോട്ട് പോവുകയാണെങ്കിൽ എനിക്ക് കുറച്ചുകൂടി ഐസൊലേഷൻ ഫീൽ ചെയ്യും, കുറച്ചുകൂടി പ്രൈവസി ഫീൽ ചെയ്യും. അതുകൊണ്ടായിരിക്കാം മേ ബി എഞ്ചിനീയറിംഗ് ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ളത്. കാരണം എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്, അതിൽ നിന്ന് വ്യത്യസ്തമാണെന്നുള്ള തോന്നൽ എനിക്ക് വരും.
സ്പേസ് യൂട്ടിലൈസേഷൻ പുള്ളിയുടെ ഒരു പ്രത്യേകതയാണ്.
നല്ല ഇവിടെയുണ്ട്. ഇത് ടോയ്ലറ്റാണോ?
ഇതൊരെണ്ണം ടോയ്ലറ്റാണ്, ഇതൊരു സ്പെഷ്യൽ ടോയ്ലറ്റാണ്.
ആ ആ, ഇവിടെ ക്യൂബിക്കിളൊക്കെ ഉണ്ട്, ഷവർ ക്യൂബിക്കിളെല്ലാം ഉണ്ട്.
കൂടാതെ ഇവിടെ ഒരു ഓപ്പൺ ബാത്തുണ്ട്.
ഓ, ഇങ്ങനെ ഒരു സംഗതി ഉണ്ട് അല്ലേ?
അത് തന്നെ.
ഇതിപ്പോൾ യൂസ് ചെയ്യുന്നില്ലേ? ഉവ്വ.
ഇല്ല, ഇപ്പം പക്ഷേ ഇത് ആവശ്യം
ബാത്ത് യൂസ് ചെയ്യുന്നില്ല, പക്ഷെ ടോയ്ലറ്റൊക്കെ ഉപയോഗിക്കാൻ പറ്റും അല്ലേ? ടോയ്ലറ്റ് ഫെസിലിറ്റി ഒക്കെ ഉപയോഗിക്കാൻ പറ്റും. ശരിക്കും അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞത് കറക്റ്റാണ്. ഒരു റിസോർട്ടിൽ വന്ന പോലെ എന്ന് പറയുന്നത് ഇവിടെ എത്തിയപ്പോഴാണ് കറക്റ്റായ ഒരു പിക്ചർ കറക്റ്റായത്. ഇത് ശരിക്ക് ബാൾക്കൻ ഏരിയയിലെ റിസോർട്ടുകളിലൊക്കെ പോകുമ്പോൾ ഇതുപോലത്തെ സംഗതികളൊക്കെ കാണാം നമുക്ക്. എത്ര രാജ്യങ്ങൾ സന്ദർശിച്ചിട്ടുണ്ട്?
10-20 രാജ്യങ്ങളുണ്ടാവും.
20 രാജ്യങ്ങൾ. പോയിട്ടുള്ളതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം ഏതാ?
ഒക്കെ ഡിഫറെൻ്റ് ആണ്. ഇപ്പോൾ ജർമ്മനി എന്ന് പറഞ്ഞാൽ സോളിഡ് സ്റ്റേറ്റ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഫ്രാൻസ് അങ്ങനെയല്ല. ഫ്രാൻസ് കുറച്ചും കൂടെ കലാപരമായിട്ടുള്ള അവിടുത്തെ സ്ട്രക്ചറൊക്കെ അറിയാമല്ലോ. അങ്ങനെ ഓരോ സ്ഥലത്തിനും വ്യത്യസ്തമായിട്ടുള്ള തോന്നിയിട്ടുണ്ട്.
അപ്പോൾ ഇതാണ് വീട്. ഇപ്പോൾ വൈദ്യൻ ഇച്ഛിച്ചതും രോഗി കൽപ്പിച്ചതോ? അല്ല, നേരെ തിരിച്ചാണ് അല്ലേ?
<laughs> രോഗി ഇച്ഛിച്ചതും വൈദ്യൻ.
രോഗി ഇച്ഛിച്ചതും വൈദ്യൻ കൽപ്പിച്ചതും പാലെന്ന് പറഞ്ഞതുപോലെ ഇവിടെ ഒരു ഫാമിലി വന്നു. കാരണം Sree, right? What's your full name?
Sreekumar. Sreekumar.
Sreekumar. Sreekumar പറയുന്നത് ഞാൻ കേട്ടു, കൊടുങ്ങല്ലൂർ ഇങ്ങനെയുള്ള, കൊടുങ്ങല്ലൂർ ചുറ്റുവട്ടത്തൊന്നും ഇങ്ങനെയുള്ളൊരു കൺവെൻഷൻ സെൻറ്റർ അല്ലെങ്കിൽ വെഡിങ് ഹാൾ ഇല്ല എന്നുള്ളത്.
With a beautiful ambience.
Oh yeah.
അതാണ്, that is the thing. Like നേരത്തെ ഇക്ക പറഞ്ഞ മാതിരി തന്നെ, it's an event which is happening.
What is happening?
It's my daughter's wedding that is going to happen.
Oh really? Oh my God.
So in 2026 that's happening.
<laughs>
So ആ ഒരു ഇതിൽ വരുന്ന സമയത്ത് ആൾക്കാർക്കൊരു they should feel at home, ഒരു ലവ്ലി സ്പേസ്, ആ ഒരു വെൽക്കമിങ് മൂഡ് ഉള്ളത്.
Welcome. ആ, അപ്പൊ അങ്ങനെ ശ്രീ പറയുന്നത് കേട്ട് നിൽക്കുമ്പോഴാണ് ഞാനിതാ ഇദ്ദേഹത്തെ ശ്രദ്ധിച്ചത്.
അപ്പോൾ അത്
<laughs> ഇത് എൻ്റെ ക്ലാസ്മേറ്റ് അല്ലെങ്കിലും ഞങ്ങൾ college mates ആണ്.
you want this
Same year. സംഗതി ഞാൻ കേരളവർമ്മയിൽ പഠിച്ചപ്പോൾ അവിടെ degree English, right?
Was in degree for English. Yeah.
Yeah, and she was the best actress.
Yes.
I still remember. <laughs> അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇംഗ്ലീഷ് പഠിക്കാനായിരുന്നു ആഗ്രഹം. പക്ഷേ എന്നെ എല്ലാവരും നിർബന്ധിച്ച് കെമിസ്ട്രിക്ക് ചേർത്തു. Then you have to become a doctor, അങ്ങനെയുള്ള കുറേ തരികിടകൾ. ഞാൻ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഫുൾ ടൈം, കാരണം എനിക്ക് പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ മനസ്സിലാവായിരുന്നു. അപ്പോൾ ഞാൻ ഫുൾ ടൈം ഇവരുടെ കൂടെ, ഇവരുടെ സീനിയേഴ്സ് ഉണ്ട്, Roy, then so many guys.
Still, the memories of Kerala Varma is always fresh.
Oh yeah, of course, yeah.
And I do have, do you know Ravi Jose Thanikkal? He was there. Now he's the DCC this of in Thrissur.
Brijesh, you know Brijesh, Umbai.
Brijesh was there. Yes. Yes.
sushi and all?
Sushi was senior to us. He was in Malayalam and he was a senior to us. So we have a gang, Kerala Varma gang in Oman actually when we were there.
Really?
Yeah.
Oh, that's so full fledged ആണ്.
ഞങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. അത്
It's really full
Really?
ഇപ്പോഴും സത്യം പറഞ്ഞ ഒമാൻ ചാപ്റ്ററിന്റെ അവരുടെ കേരളീയം എന്നും പറഞ്ഞിട്ട് അവർ നവംബർ 14-ന് അവർ ചെയ്യാൻ പോവാണ്.
fledged.
Okay.
And
And the wedding
girl.
Yeah, now tell why they are here.
marriage ഇതാണ് അല്ലേ? പേരെന്താ?
Neeraja.
Neeraja.
Yeah.
Okay, Neeraja US-ൽ ഷെഫാണ് അല്ലേ?
I mean, US ആയിരുന്നു. <laughs> Now I'm back here.
നാട്ടിലോട്ട് തിരിച്ചു വന്നു.
Yeah.
കോയിൻസിഡൻസുകളുടെ ബഹളമാണ്. ഞാൻ 2 ദിവസം ജിമ്മിൽ പോയപ്പോൾ ഇവർ രണ്ടുപേരും അവിടെ ഉണ്ടായിരുന്നു. <laughs> And I remember you saying somebody, no, you saying somebody, like, this is the time I get my dad, something like that.
ഞങ്ങൾ
<laughs> I was taking a Video.
Manju ഒരു പ്രത്യേക കാര്യം ചെയ്യുന്നുണ്ട്. എന്താണ് ചെയ്യുന്നത് ഇപ്പോൾ ഒന്ന് പറഞ്ഞോളൂ.
I'm doing an inclusive preschool. അവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ 2 വയസ്സ് മുതൽ 4 വയസ്സ് വരെയുള്ള കുട്ടികൾ, and it's an early intervention. So we have a mix of normal children plus children who are differently abled.
Okay.
നമ്മളവിടെ തെറാപ്പീസ് കൊടുക്കുന്നുണ്ട്, and because we want to do something different for the society, just like how Durbar Convention Center is doing. Yes. <laughs> നമ്മളുടെ കുട്ടികൾ 2 കൊല്ലമായിട്ടേ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ.
ഓക്കെ.
പക്ഷേ എന്നാലും ഇപ്പോൾ എട്ട് കുട്ടികളോളം they are going to normal schools, and some children are within transition, and നമുക്കവിടെ തെറാപ്പിസ്റ്റുകളുണ്ട്. We have speech, occupational, special education and behavioral therapy with Montessori teachers.
Okay.
So it is a preschool for every day and also a therapy center for children who are going to normal schools who need help.
അവിടേക്ക് ഞങ്ങൾ ഒരു ദിവസം പോകുന്നുണ്ട്.
Sure.
എന്തായി കഴിഞ്ഞാലും ഇത് സമൂഹത്തിനും കൂടി ഉപകാരമുള്ളൊരു സംഗതിയാണല്ലോ, more than a business. What you do?
Me, I am a speech audiologist and speech therapy center ഉണ്ട്.
Okay,
I do have an audiology and speech therapy center in Kodungallur.
where? കൊടുങ്ങല്ലൂരോ?
Kodungallur, Kodungallur നമ്മുടെ ഗ്രാൻഡ് ഡ്രഗ് ഹൗസ് അറിയോ?
എവിടെ? ആ, ഓ,
അതിൻ്റെ മുകളിൽ ഗ്രാൻഡ് ഹെൽത്ത് ആൻഡ് വെൽനസ് എന്ന് പറഞ്ഞിട്ട് അവിടെ ഉണ്ട് മുകളിൽ.
ആ, ഓക്കെ ഓക്കെ. അളിയൻ്റെ ബിൽഡിങ്ങിൻ്റെ മുകളിൽ.
അതന്നെ, അതന്നെ.
അത് അളിയൻ എന്ന് പറയുന്നത് വേറെ കഥയുണ്ട്. ഞാൻ മഞ്ജുവിനെ പരിചയപ്പെടുന്നു. I want to ask you something.
Yes.
You are still the same same old girl,
Thank you so much. That's so nice of you.
seriously.
Yeah.
കാരണേ ഞാൻ after hitting 40s and like ഫോർട്ടീസിനെ പറയൂ കേട്ടോ, അതിൽ കൂടുതൽ. Something I noticed, നമ്മൾ പറയും മനസ്സുകൊണ്ട് നമ്മളിപ്പോഴും ചെറുപ്പമാണ്. പക്ഷേ when you wake up in the morning, then you understand, okay, physically, or there is a lethargy. Oh, ഇതൊക്കെ ചെയ്തിട്ട് എന്തിനാ? മറ്റേ സുരേഷ് ഗോപിയുടെ മോൻ പറയില്ലേ, എന്തിനാണോ കൊന്നിട്ടെന്ന് പറയണോ?
ആ,
എനിവേ, മഞ്ജുവിൻ്റെ വിശേഷങ്ങൾ നമുക്ക് വേറെ വീഡിയോയിൽ കാണാം. സോ this is how, ഇങ്ങനെയാണ് ബാബുക്ക വരുന്നവരെ ഫീൽ ചെയ്യിപ്പിക്കുന്നത് അല്ലേ?
He was telling one dialogue of Dulquer in that Ustad Hotel.
ആ ആ എന്താണ് പറഞ്ഞത്?
What was that?
It's just <laughs> the techniques of everywhere else in the world with the flavors of India.
ഓ,
Yeah.
അപ്പോൾ വീഡിയോ എടുക്കാൻ വരുമ്പോൾ ഒരു techniques of everywhere else in the world with flavours of India കിട്ടുമല്ലോ അല്ലേ?
Oh, sure. കിട്ടും, കിട്ടും, കിട്ടും.
അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
അതെ.
Okay.
എന്തായാലും we'll take you.
And this is a power of human connections and positive energy and like laughter and smile and അങ്ങനെയുള്ളൊരു മനുഷ്യനും കൂടിയാണ്.
That's it.
നമ്മളെ ശരിക്കും ഞാൻ ആലോചിച്ചിട്ടുള്ള കാര്യം, മുമ്പ് എൻ്റെ മനസ്സിൽ ലോകത്തോട് പരാതികളുണ്ടായിരുന്നപ്പോൾ എനിക്ക് പരാതി പറയാൻ ധാരാളം കാര്യങ്ങളുണ്ടായിരുന്നു. പരാതി പറയാനായിട്ട് ചുറ്റും ആളുകൾ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു.
ഇപ്പോൾ I have zero complaints to the world. അപ്പോൾ എൻ്റെ ചുറ്റുമുള്ളവരൊക്കെ എല്ലാവരും വളരെ, they are very beautiful. അപ്പോൾ അങ്ങനെയുള്ളൊരു സംഗതി എന്നെക്കാളും വളരെ മുമ്പേ പ്രാവർത്തികമാക്കിയിട്ടുള്ള ആളാണ് ഇദ്ദേഹം. Then ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ Mister Sree and Manju and Neeraja അവർ ചെയ്യുന്നത് പോലെ വളരെ ഇൻറ്റിമേറ്റ് സെറ്റിങ്ങിൽ സെയിം ടൈം പ്രൊഫഷണലായ രീതിയിൽ നിങ്ങൾക്ക് കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ come to KB's Durbar Convention Centre and meet Mister Babukka. <laughs> Thank you, thank you so much, guys.